ഒരു അടിപൊളി മാംഗോ സ്വിസ് റോളാണ് ഞാനിന്നിവിടെ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 2 മാങ്ങ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കുക. ഇതിൽ നിന്ന് ചെറിയ ഭാഗം, കുറച്ച് ഭാഗം നമുക്കൊന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്ത ബാക്കി മാങ്ങ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. ഈ പേസ്റ്റ് ഒരു കടായിലേക്കിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒരു 5 മിനിറ്റ് അടുപ്പിൽ വെച്ച് റെഡിയാക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഇത് ഡ്രൈ ആയി കിട്ടുക. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് നമുക്കതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണേ. മൈദ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 കപ്പ് മൈദ ആണ് എടുത്തത്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ ഇനി എന്നിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് ഈ മൈദ ചേർത്ത് കൊടുക്കുക. മൈദ പകുതി 2 ട്രിപ്പായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടി മൈദ ചേർക്കുമ്പോൾ സാവധാനം ഇളക്കി കൊടുക്കാനും പിന്നെ ഒരേ ഡയറക്ഷനിൽ ഇളക്കാനും ശ്രദ്ധിക്കണേ. കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇത്തരം ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കുറച്ച് മാങ്ങേൻ്റെ ക്രഷ് ഉണ്ടല്ലോ, അതിൽ കുറച്ച് ഭാഗം എടുത്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തുള്ള മാങ്ങ കുറച്ച് കളറ് കുറവാണ്. അതുകൊണ്ട് ഞാനിതിലേക്ക് ടൈഗറിൻ്റെ മാംഗോ എസൻസ് 2 ഡ്രോപ്പ് ഇട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി.
നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ട്രേയിലേക്ക് ഞാൻ ബട്ടർ പേപ്പർ സെറ്റ് ചെയ്തതാണ്. എണ്ണ പുരട്ടിയിട്ട് ബട്ടർ പേപ്പർ സെറ്റ് ചെയ്തതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഉണ്ടല്ലോ, അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ചേർത്ത് കൊടുക്കുക. ഇനി ഈ ബാറ്റർ ഒന്ന് നിരപ്പാക്കി കൊടുക്കണം. 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചെമ്പിലേക്കാണ് ഞാനിത് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. ഈ കേക്ക് നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടുക. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് റെഡിയായി കിട്ടും. നന്നായിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ട്രേന്ന് മാറ്റിയിട്ട് ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പൊളിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ബട്ടർ പേപ്പറിൽ ഇതൊന്ന് ചൂടോട് കൂടി തന്നെ റോൾ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക. നമുക്കൊരു അരമണിക്കൂറിന് ശേഷം ഇതൊന്ന് തുറന്നിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാംഗോ ക്രഷും കുറച്ച് വിപ്പിംഗ് ക്രീം അടിച്ചതും കൂടെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ. നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് റോൾ ചെയ്തിട്ട് ഒരു അരമണിക്കൂറും കൂടെ ഫ്രിഡ്ജിലൊന്ന് വെച്ച് തണുപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് തുറന്നിട്ട് ഇതിലേക്ക് നമുക്കിനി കുറച്ച് പഞ്ചസാര പൊടിച്ചതാണ് മുകളിലൊന്ന് തൂവി കൊടുക്കണം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി mango Swiss റോളാണ് ഇത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.